ഈ മരുന്ന് കുപ്പികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു കുട്ടിക്ക് vaccine എടുക്കുന്ന സമയത്തോ ഈ കുപ്പി നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. നമുക്ക് ഇഞ്ചക്ഷൻ വയ്ക്കുന്ന സമയത്ത് ആശുപത്രിയിലെ നേഴ്സുമാർ നമ്മുടെ അടുത്ത് വച്ചായിരിക്കും ഈ കുപ്പിയുടെ മുകൾ ഭാഗം പൊട്ടിച്ച് മരുന്ന് സിറിഞ്ച് വഴി മരുന്ന് നമ്മളിലേക്ക് ഇഞ്ചക്ഷൻ വയ്ക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ഒരുപാട് പേർക്ക് പൊതുവായി വരുന്ന ഒരു സംശയമാണ്, കുപ്പി പൊട്ടിക്കുമ്പോൾ അതിൽ നിന്ന് ചെറിയ ചെറിയ കുപ്പിച്ചില്ലുകൾ മരുന്നിനകത്തേക്ക് വീഴില്ലേ? അത് സിറിഞ്ച് വഴി വലിച്ചെടുക്കുമ്പോൾ ഈ ചില്ലുകൾ സൂചിയിൽ കയറില്ലേ? അങ്ങനെ കയറിയാൽ നമ്മുടെ ഉള്ളിലേക്കും ഈ കുപ്പിച്ചില്ലുകൾ എത്തില്ലേ? ഇതുവഴി നമ്മുടെ ആരോഗ്യം അപകടത്തിലാകില്ലേ? ഇതുപോലെ ചിന്തിച്ച് കാടുകയറി പോകുന്ന ഒരുപാട് പേരുണ്ട്. ഇത്തരം സംശയങ്ങൾ എല്ലാവർക്കും സ്വാഭാവികമായി ഉണ്ടാകുന്നതുമാണ്. ഇനി ഇത്തരം സംശയങ്ങൾ ഉള്ളവർ ശ്രദ്ധിക്കുക, ആരും പേടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയൊന്നും നടക്കില്ല. മരുന്ന് കുത്തിവെക്കുന്ന സൂചി ഈ കുപ്പിച്ചില്ലുകളെക്കാളും ചെറുതാണ്. ഇതുവഴി മരുന്ന് മാത്രമേ ശരീരത്തിൽ എത്തുകയുള്ളൂ. മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മരുന്ന് സിറിഞ്ച് വഴി എടുക്കുമ്പോൾ നേഴ്സുമാർ ഈ മരുന്ന് കുപ്പി തല കീഴായി മാത്രമേ പിടിക്കാറുള്ളൂ. ഇത് ചെറിയ പാർട്ടിക്കിളുകൾ താഴെ വന്ന് കിടക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല, ഈ കുപ്പിയിൽ നിന്നും നേഴ്സുമാർ അത്രയും മരുന്ന് എടുക്കാറില്ല. ചെറിയ അളവിൽ മാത്രമാണ് മരുന്ന് എടുക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ചെറിയ പാർട്ടിക്കിളുകൾ ഒരിക്കലും സൂചി വഴി നമ്മുടെ ശരീരത്തിലേക്ക് എത്തുകയില്ല. പലർക്കും അറിവില്ലാത്ത ഈ വിലപ്പെട്ട അറിവ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യൂ. നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ethnic health court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.